ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ gold and diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഗുരുവായൂർ നഗരസഭാ കൌൺസിലിൽ നിന്ന് യു ഡി എഫ് കൌൺസിലർമാരുടെ ഇറങ്ങിപ്പോക്ക്. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച യു ഡി എഫ് അവതരിപ്പിച്ച പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു ഇറങ്ങിപ്പോക്ക് പ്രതിഷേധം.
ജനാധിപത്യ വിരുദ്ധമായി, ജനാധിപത്യ വിരുദ്ധമായി. ചെയർമാൻ തീരുമാനിക്കുക.
കൌൺസിലർ രേണുകാ ശങ്കർ അവതരിപ്പിച്ച പ്രമേയത്തിന് അജിത അജിത് അനുവാദകയായി. എന്നാൽ പ്രമേയത്തെ നഗരസഭാ ചെയർമാൻ ധിക്കാരപൂർവ്വം അവഗണിച്ചു എന്നാരോപിച്ച് ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യമെന്നെഴുതിയ ബാനർ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷാംഗങ്ങളുടെ ഇറങ്ങിപ്പോക്ക്. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി സർക്കാർ സർക്കുലർ കത്തിച്ച നഗരസഭാ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ സമരത്തിൽ കൌൺസിലർമാർ പങ്കെടുത്തു. വലിയതോട്ടിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് കൌൺസിൽ യോഗത്തിൽ അറിയിച്ചു.
അഴുക്കുചാൽ പദ്ധതി മോശമാണെന്നും ദ്രവമാലിന്യ ആ, ഇത് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് സർക്കിൾ ന്യൂസിൽ വന്നിരുന്നു. ആ ഒരു സർക്കിൾ ന്യൂസിലാണ് അത് വന്നത്. ഇത് കേട്ടാ തോന്നുന്ന അഴുക്കുചാൽ വലിയ മാലിന്യം മിഞ്ഞാന്ന് വന്ന മാതിരിയാ. വളരെ മുമ്പേ ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, മുമ്പുള്ളതിനേക്കാൾ അളവ് വളരെ കുറവാണ്. അങ്ങനെ തന്നെ പറഞ്ഞു. അളവ് നല്ലോണം കുറവാണ്. എന്നാൽ കുറെ പ്രശ്നങ്ങളുണ്ട്. ഈ കൗൺസിൽ അത് പരിഹരിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. അത് പരിഹരിക്കും.
മുൻപുള്ളതിനേക്കാൾ മാലിന്യത്തിന്റെ അളവ് ഇപ്പോൾ കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. കൌൺസിലർമാരായ P K Shanthakumari, A M Shafeer, Shobha Harinarayanan എന്നിവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.